Hi friends, welcome to A 2 Z Malayalam channel. ഞാൻ പ്രജീഷ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കെണിക്കൂട് വെക്കുന്നതാണ്, cherutheneechaയുടെ ഒരു കെണിക്കൂട് വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഒരു ബോക്സിൽ 12x4 ബോക്സാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ട്രാൻസ്പെറൻറ്റ് ഷീറ്റായിട്ടുള്ള OHP sheet ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ കൂട്ടിൽ നമ്മൾ കുറച്ച് cherutheneechaയുടെ മുട്ടയും കൂടി വെച്ച് കൊടുത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ cherutheneechaയുടെ മുട്ട എന്തിനാ വെച്ച് കൊടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ടണൽ ഉണ്ടാക്കണ ഒരു പരിപാടി മാക്സിമം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ നമ്മൾ മുട്ട വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ cherutheneecha മുട്ട നമ്മൾ വളർത്തുന്ന ഏതെങ്കിലും ഒരു കൂട് പൊളിച്ചിട്ട് അതിൽ നിന്ന് കുറച്ച് മുട്ട എടുത്ത് കണ്ട് വെച്ച് കൊടുക്കും. നമ്മൊരു ട്രയലാണ്, ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ എല്ലാവരും ആ ഒരു ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കൂടുതൽ സക്സസ് റേറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ കെണിക്കൂട് വെക്കുന്നതെല്ലാം നമ്മൾ വിജയിക്കണമെന്നില്ല, അത് ചുമരിനകത്തുള്ള സ്പേസൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ മുട്ട വെച്ച് കൊടുക്കുമ്പോൾ മുട്ടേനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പെട്ടെന്ന് ടണൽ ഉണ്ടാക്കുന്ന ഒരു പരിപാടി ഒഴിവാകും. ഇങ്ങനെ കെണിക്കൂട് വയ്ക്കുമ്പോഴത്തെ നല്ലോണം ശ്രദ്ധിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം നല്ലോണം കൂട് നല്ലോണം സീൽ ചെയ്തതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കണം.
ഇതാണ് നമ്മൾ കെണിക്കൂട് വെക്കാൻ പോകുന്ന തേനീച്ചക്കൂട്. ഇപ്പോൾ ഇതിൻ്റെ എൻട്രൻസിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ മെഴുകിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ കറക്റ്റ് എൻട്രൻസ് എവിടെയാണെന്നുള്ളത് കണ്ടുപിടിക്കുക. എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന അര ഇഞ്ച് പൈപ്പ് ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അര ഇഞ്ച് വലുപ്പത്തിൽ ആ എൻട്രൻസ് ഒന്ന് വലുതാക്കി എടുക്കണം. അപ്പോൾ അതിന് ചുമരൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് പൊളിച്ചു കൊടുക്കുക. എന്നിട്ട് പൈപ്പ് കയറാവുന്ന വിധത്തിൽ ഒരു ഹോൾ ഉണ്ടാക്കുക. ഇനി പൈപ്പ് അളവെടുത്തിട്ട് നമ്മൾ കൂടിൻ്റെ പൊസിഷന് അനുസരിച്ച് പൈപ്പ് മുറിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് വയറിങ്ങിൻ്റെ അര ഇഞ്ച് പൈപ്പാണ്. ഇപ്പം നമുക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഓസ് തന്നെ വേണമെന്നൊന്നുമില്ല. നമുക്ക് കൂടെ എങ്ങനെ വെക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ഇത് ഉപയോഗിക്കാം. ഫ്ലെക്സിബിൾ ട്യൂബ് തന്നെ വേണമെന്നില്ല. പൈപ്പ് കട്ട് ചെയ്യുമ്പോൾ ഉള്ളിലേക്ക് കുറച്ച് കയറി നിൽക്കാവുന്ന രീതിയിൽ കട്ട് ചെയ്യുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തേനീച്ച ടണലുണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടിയുടെ അകത്തേക്ക് തള്ളിയിട്ടിട്ട് കൂടുതലായിട്ട് കുറച്ച് തള്ളിയിട്ടിട്ട് വെക്കണത്. അല്ലെങ്കിൽ ഒരു ടണലുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻട്രൻസിൻ പെട്ടി, നമ്മൾ കെണിക്കൂട് വെക്കുന്ന പെട്ടിയുടെ എൻട്രൻസിൽ നമ്മൾ ആ നിലവിലുണ്ടായിരുന്ന കൂടിൻ്റെ എൻട്രൻസിലുണ്ടായിരുന്ന അതേ മെഴുക് തന്നെ എടുത്ത് വെക്കണം. എന്നാലും അതിൻ്റെ സ്മെല്ല് കാര്യങ്ങളും അവർക്ക് കിട്ടുള്ളൂ, പെട്ടെന്ന് കയറി പെട്ടിയുടെ അകത്തേക്ക് വരാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ രാത്രിയാണ് ഇത് ഏറ്റവും ബെറ്റർ വെക്കാനായിട്ട്. ഇപ്പോൾ സാഹചര്യങ്ങൾ ഇപ്പോൾ എല്ലാവർക്കും രാത്രി തന്നെ വെക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ പരമാവധി വൈകുന്നേരങ്ങളിലായിട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് വൈകുന്നേരമാണ്, രാത്രി ആവാൻ നിന്നില്ല. കുറച്ച് വിറകൊക്കെ ഇരിക്കണ ഏരിയയിലായതുകൊണ്ട് പാമ്പിൻ്റെ ശല്യം ഉണ്ടായാലോ എന്ന് പേടിച്ചിട്ട് നമുക്ക് അത്രയും ഉറപ്പ് പറയാൻ പറ്റാത്തൊരു സ്ഥലമായതുകൊണ്ട് നമ്മൾ കുറച്ച് വൈകിട്ടാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ഈച്ചനെ നമുക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ടെന്ന് വരും. വഴിയെ കറക്റ്റ് മനസ്സിലാവാണ്ട് കുറച്ച് ഈച്ചകളൊക്കെ ചിലപ്പോൾ നമുക്ക് കൂട്ടി കയറാണ്ട് പോവും. എന്നാലും പരമാവധി രാത്രി തന്നെ ചെയ്യുക. ഒരു 7 മണിക്ക് ശേഷമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ആ സമയം വരെ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഒരു 5:30 6 മണി നേരത്തെ ആണ് ചെയ്തത് അത്. അപ്പോൾ എല്ലാ ഈച്ചകളും നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, കുറച്ചൊക്കെ പുറത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഇനി ആ ചുമരിൻ്റെ അകത്തുള്ള ഹോളും പെട്ടിയുടെ സൈഡിലുള്ള ഹോളും നമ്മൾ സിമെൻറ്റ് വെച്ചിട്ടാണ് അടയ്ക്കണത്. അപ്പോൾ സിമെൻറ്റ് ചെറുതായിട്ടൊന്ന് സിമെൻറ്റ് മാത്രം എടുത്താൽ മതി, മണലൊന്നും മിക്സ് ചെയ്യണ്ട. വെറുതെ സിമെൻറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം നനച്ചിട്ട് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഇളക്കിയെടുക്കാനും എളുപ്പമുണ്ട്. MC-യിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കുറേ പേരൊക്കെ MC-യിലൊക്കെ വെച്ചിട്ട് ചെയ്യണവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ കുറച്ച് ചെളിയുള്ള മണ്ണ് അതിലെടുത്ത് നനച്ച് വെച്ചാലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സിമെൻറ്റ് തേച്ചു. സിമെൻറ്റ് തേച്ചാലും നമുക്ക് പെട്ടെന്ന് ഇളക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറ്, സിമെൻറ്റ് വെച്ചിട്ടാണ് ചെയ്യാറ്. ഇപ്പോൾ ചെറുതേനീച്ചപ്പെട്ടി സ്വന്തമായിട്ട് ഇല്ലാത്തവർക്ക് ഇപ്പോൾ ഇതുമാതിരി ഇതിൻ്റെ അകത്ത് മുട്ട വെച്ച് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് മുട്ട വെച്ച് കൊടുക്കണത് നമ്മൾ ടണലുണ്ടാക്കണത് ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് വെക്കണത്. അതില്ലെങ്കിലും നമുക്ക് കൂട് വിജയിക്കാൻ സാധ്യതയുണ്ട്. സാധ്യത ഈ പറഞ്ഞ പോലെ നമ്മുടെ ചുമരിൻ്റെ അകത്തുള്ള വിസ്താരം കൂടുതലാണെന്നുണ്ടെങ്കിൽ ചാൻസ് വളരെ കുറവാണ്. അപ്പോൾ അതിനുള്ള സ്പേസ് അവിടെ ഇല്ലാണ്ടാകുമ്പോൾ നമ്മൾ അവർ കൂട് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു എന്തായാലും കൂട് വലിപ്പം കൂട്ടാനുള്ളൊരു ടെൻഡൻസി അവർക്ക് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ മുന്നിലൊരു ഫ്രണ്ടിൽ കൂടും കൂടി വെച്ച് കൊടുക്കുമ്പോൾ അവർ കുറേയൊക്കെ അതിൻ്റെ അകത്തേക്ക് വരാൻ കയറി കിട്ടും. പ്രാണി ഇറങ്ങി അതിൻ്റെ അകത്ത് മുട്ടയിടുമ്പോൾ നമുക്ക് കൂടെടുത്ത് മാറ്റാം. കൂട് നമ്മൾ സെറ്റ് ചെയ്യുന്ന നമുക്ക് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എൻട്രൻസ് അല്ല ഈ ടോപ്പിൽ നമ്മൾ OHP sheet ഒട്ടിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സമയത്ത് നമുക്ക് വന്നുങ്ങാണ്ട് അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്തൊക്കെ പരിപാടികൾ അവർ ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ മേളിലുള്ള ഷീറ്റ് നമ്മൾ മരത്തിൻ്റെ ഷീറ്റ് വെറുതെ വെച്ചിട്ടുള്ളൂ. അതിൻ്റെ മേളിൽ കല്ല് കയറ്റി വെച്ചിട്ട് സീൽ ചെയ്തിട്ടുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ കാണാൻ പറ്റും ഇത് തേനീച്ചകൾ ആ വഴി ഇതിൻ്റെ മരപ്പെട്ടിയുടെ എൻട്രൻസ് വഴി കയറുന്നതും പുറത്തേക്ക് പോണതൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ കൂട് വെച്ചിട്ട് പിറ്റേ ദിവസമാണ്, പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. ഇപ്പോൾ അതിൽ നമ്മൾ വെച്ച് കൊടുത്തിരിക്കണ മുട്ടയിൽ കുറച്ച് മുട്ടയൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ഇളയ മുട്ടയാണ് ആ പെട്ടിയിലുണ്ടായിരുന്നതിൽ ഏറ്റവും ഇളയ മുട്ട നോക്കിയിട്ടാണ് വെച്ചിരുന്നത്. പക്ഷെ എന്നിട്ടും അത് കുറേയൊക്കെ വിരിഞ്ഞ് പുതിയ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ഇളയ മുട്ട വയ്ക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. എന്ന് വെച്ചാൽ അത്രയും നാൾ ആ മുട്ടേനെ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഒരു കൂട് ടണലടിക്കാനുള്ള ചാൻസ് കുറവായി. പെട്ടെന്ന് കുഞ്ഞൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ, മുട്ടയൊക്കെ വിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവർ വീണ്ടും ചിലപ്പോൾ ടണലടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഐഡിയയിൽ വെച്ചതിനൊരു പ്രയോജനം ഉണ്ടാവില്ല.
ഈ കൂട് വിജയിക്കാനുള്ള സാധ്യത കുറച്ചും കൂടി കൂടുതലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുട്ട വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി അടിക്കുക. അപ്പോൾ കൂടുതൽ നല്ല വീഡിയോകളായിട്ട് ഇനിയും കാണാം. നന്ദി.